നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ ചൂട് കനത്തതിനെ തുടർന്ന് വിവിധ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രവാസികൾക്ക് ഇപ്പോഴിതാ തങ്ങളുടെ തൊഴിൽ സംബന്ധമായ ഒരു പ്രധാന മുന്നറിയിപ്പാണ് അധികൃതർ നൽകുന്നത്. ചൂട് കൂടിയതിനെ തുടർന്ന് കുവൈറ്റിൽ പകൽ സമയത്ത് തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ നിയന്ത്രണം പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനായി തൊഴിലിടങ്ങളിൽ മിന്നൽ പരിശോധനകളുമായി അധികൃതർ എത്തുകയാണ്. പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിന്റെ കീഴിലുള്ള ഒക്യുപേഷണൽ സേഫ്റ്റി സെന്ററിന്റെ നേതൃത്വത്തിലാണ് രാജ്യത്തെ വിവിധ വർക്ക് സൈറ്റുകളിൽ പരിശോധന നടത്തിയിരിക്കുന്നത്. ആദ്യ ദിനം തന്നെ 40ഓളം നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായി മാൻ പവർ അതോറിറ്റി അറിയിച്ചു. അതോറിറ്റി നിയോഗിച്ച പരിശോധനാ സംഘം സ്മാർട്ട് സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് വർക്ക് സൈറ്റുകളിൽ പരിശോധന നടത്തുന്നത്. നിർമ്മാണ മേഖലയിലാണ് കൂടുതൽ നിയമലംഘനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും അധികൃതർ അറിയിച്ചു. പലയിടങ്ങളിലും നിയന്ത്രണമുള്ള സമയങ്ങളിൽ വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി പരിശോധനയിൽ കണ്ടെത്തി. ജൂൺ 1 മുതൽ ഓഗസ്റ്റ് 31 വരെ 3 സമയത്തേക്കാണ് തുറസായ സ്ഥലങ്ങളിൽ പകൽ സമയത്ത് ജോലി ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ 11 മുതൽ വൈകിട്ട് 4 വരെ തുറന്ന സ്ഥലങ്ങളിൽ തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിക്കരുതെന്നാണ് മാൻപവർ അതോറിറ്റിയുടെ നിർദ്ദേശം. തൊഴിലാളികളുടെ ആരോഗ്യ സുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനം. നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഓരോ തൊഴിലാളിക്കും കുറഞ്ഞത് 100 ദിനാർ തോതിൽ പിഴ ഈടാക്കുമെന്നും അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം നിയന്ത്രണം മൂലം പദ്ധതി പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാവാതിരിക്കാൻ രാവിലെയോ വൈകുന്നേരമോ ആവശ്യമെങ്കിൽ കൂടുതൽ സമയം ജോലി ചെയ്യിക്കാൻ തൊഴിലുടമകൾക്ക് അനുമതിയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.